നമ്മൾ അങ്ങനെ അസ്ലാലിയിലോട്ടുള്ള യാത്രയിലല്ലയോ?
ആ, അതെ അതെ അതെ.
പിന്നെന്തായാലും നമ്മുടെ ആ കമ്പനി നല്ല സഹകരണമായിരുന്നല്ലേ?
കാമലീന്റെ ബോക്സിൽ.
കാമലിന്റെ ബോക്സ് മാത്രമല്ല ഭായി, മറ്റേ ക്രയോൺസ്, ഇങ്ക്,
പ്രൊട്ടാക്സർ,
ഇൻസ്ട്രുമെന്റ് ബോക്സ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുന്ന കമ്പനിയാണ് കാമലിന്റെ.
പ്രൊഡക്ഷൻ.
ഇത് സ്ഥലത്തിന്റെ വരുന്നത് ആ, ബോയ്സാർ.
ബോയ്സാർ.
ബോയ്സാർ. എന്തായാലും നല്ല സഹകരണമായിരുന്നു.
ആ, അതെ അതെ.
നമ്മൾ ശനിയാഴ്ച ദിവസം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഇറങ്ങി കിട്ടിയില്ല.
ആ, പണിക്കാർ പോയായിരുന്നു.
പണിക്കാർ പോയി, അതുകൊണ്ട് ഇറങ്ങി കിട്ടിയില്ല. നമ്മൾ ആ ട്രെയിനകത്തിൽ റോറോയിൽ വന്നിറങ്ങി. പക്ഷേ റോറോയിൽ വന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മൾ പരമാവധി ഇവിടെ എത്താൻ വേണ്ടിയിട്ട് ഓടി നിന്നു, ഇറക്കാൻ വേണ്ടി.
അതെ അതെ അതെ.
കാര്യം ഈ ഞായറാഴ്ചയാണെന്നുള്ള കാര്യം ഉള്ള എന്താണെന്ന് വെച്ചിട്ടേ പരമാവധി നമ്മൾ ശ്രമിച്ചു.
അതെ.
എന്ത് ചെയ്യാൻ, ഇറങ്ങി കിട്ടിയില്ല. അങ്ങനെ നമുക്ക് ഞായറാഴ്ച അവിടെ കിടക്കേണ്ടി വന്നു അല്ലേ?
ആ, ഒരു ദിവസം കിടക്കേണ്ടി വന്നു.
ഒരു ദിവസം കിടക്കേണ്ടി വന്നു. എന്നാലും നമുക്ക് എന്തോ ഈ പറഞ്ഞ കൂട്ട് കമ്പനിയിൽ കുളിക്കുന്നതിനാ, ടോയ്ലറ്റ് യൂസ് ചെയ്യുന്നതിനാണേലും വെള്ളം എടുക്കുന്നതിനാണെങ്കിലും ഒക്കെ ഉള്ള സൗകര്യം നമുക്ക് കിട്ടി, എല്ലാം കിട്ടി.
എല്ലാം ഉണ്ടായിരുന്നു. എല്ലാം
നല്ല സഹകരണമുള്ള കമ്പനിയാണ് അല്ലേ?
എല്ലാം കിട്ടി. അതെ അതെ. ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചു.
ആ, ഭക്ഷണം നമ്മൾ പിന്നെ നമ്മുടെ വണ്ടിയിലെല്ലാം വെക്കാനുള്ള കാര്യങ്ങളുള്ളതുകൊണ്ട് നമ്മളത് ഉണ്ടാക്കി കഴിച്ച്.
ഉം. നമ്മളിനി അസലാലി, മഹാരാഷ്ട്ര കഴിഞ്ഞ്,
സ്ലാലി മാത്രമല്ലല്ലോ ഭായി, നമുക്ക് പിന്നെ നെറോളും ഉണ്ട്.
ആ,
രണ്ടിടത്തായിട്ടാ സാധനം കൊടുക്കേണ്ടത്.
ഗുജറാത്ത്, മഹാരാഷ്ട്ര കഴിഞ്ഞ് ഗുജറാത്തിലേക്ക് നമുക്ക് കടക്കണം.
അതെ അതെ അതെ.
Bhilad check post.
Lad check post. പിന്നെ
നേരത്തെ ഈ വഴി പോകുമ്പോൾ ഈ വഴി ഇത് കോൺക്രീറ്റിങ് ആയിരുന്നു.
ഭായി പണ്ട് പൈനാപ്പിൾ വണ്ടി ഓടുന്ന സമയത്തല്ലേ
അല്ലേ, കഴിഞ്ഞ ഇടയ്ക്ക് പൈനാപ്പിൾ വണ്ടിയിൽ സൂററ്റും അഹമ്മദാബാദും ഒക്കെ പോയായിരുന്നേ.
പോയായിരുന്നു.
അപ്പോൾ ഈ വഴിക്കെല്ലാം ഈ കോൺക്രീറ്റ്, അതായത് ഈ രണ്ട് ഈ കമ്പി ഇട്ടാ കോൺക്രീറ്റ് ചെയ്തേ.
ആ, ഇത് കമ്പ്യൂട്ടർ കോൺക്രീറ്റ് ചെയ്ത വഴിയാണല്ലേ?
അതിൻ്റെ കമ്പി ഇങ്ങനെ നീണ്ടു നിൽക്കുമായിരുന്നു.
അതെ
നോക്കി ഓടിക്കണമായിരുന്നു. ചില സ്ഥലങ്ങളിൽ ഇവർ അടയാളമൊന്നും വെച്ചില്ല, ഓടിച്ച് നമ്മൾ കുഴിക്കകത്തൊക്കെ ചാടുമായിരുന്നു.
അതെ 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 അതെ.
പക്ഷേ പൈനാപ്പിൾ ഇച്ചിരി എക്സ്പ്രസ് ലോഡൊക്കെ ആകുമ്പോൾ ഇച്ചിരി സ്പീഡിലൊക്കെ പോകും.
ഉം.
അപ്പം നമ്മൾ
വഴി കുഴപ്പമില്ല, ടോളുണ്ട് അല്ലേ?
ആ
നമ്മളിപ്പോ ഒരു ടോൾ പ്ലാസയായി കയറി.
ആ
നമ്മളെ പറഞ്ഞോട്ട് അവിടെ ഇറക്കാൻ പോയെടുത്തേ ഈ ഒരു കമ്പനി മാത്രമല്ലല്ലോ, ഒരുപാട് കമ്പനികളുണ്ട്, ഒത്തിരി ഒത്തിരി കമ്പനികളുണ്ട്.
ആ ഒത്തിരി കമ്പനികളുണ്ട്. സ്റ്റീൽ കമ്പനികളുണ്ട്.
ആ, JSWന്റെ അല്ലേ? നമ്മൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് കണ്ടായിരുന്നു JSWന്റെ സ്റ്റീൽ കമ്പനിയുണ്ട്.
ആ, സ്റ്റീൽ കമ്പനിയുണ്ട്. കാര്യം മറ്റേ ഈ സ്റ്റീൽ ഉണ്ടാക്കുന്ന ഈ ഷീറ്റിൻ്റെ വലിയ റോളില്ലേ,
അതെ അതെ അതെ, JSWന്റെ
ആ, അതിൻ്റെ റോളൊക്കെ ഉണ്ട്. അത് ഞാൻ തൃശ്ശൂരൊരു കമ്പനി കൊണ്ടുപോയതാണ്. ഈ സാധനം കൊണ്ടിട്ട് അച്ചിനകത്ത് കയറ്റിയിട്ട് ഷീറ്റായിട്ട് അടിച്ച് വരിക.
അടിച്ചു വരുമായിരുന്നു.
ഇത് കണ്ടോ, അതുകൊണ്ട് അങ്ങോട്ട് നോക്കിയേ, ഇത് കച്ചിയാന്ന് തോന്നുന്നു അടുക്കി വെച്ചേക്കുന്നത്.
അടിച്ച് അടിച്ച് വെച്ചേക്കുക.
രസമുണ്ട് കാണാനേ.
ഇവിടെ വേറെ റൗണ്ടും ഉണ്ട്, ചതുരവും ഉണ്ട് കുറുവാക്കുന്നത്.
ഇപ്പൊ നേരം വൈകുന്നുണ്ടെങ്കിലേ വെയിലിന് യാതൊരു മാറ്റവും ഇല്ല.
ആ, വെയിലുണ്ട്, വെയിലുണ്ട്.
പിന്നെ നമ്മളവിടെ കിടന്നപ്പോഴേ സന്ധ്യയായി കഴിയുമ്പോഴത്തേക്ക് വെളിയിൽ ഇറങ്ങി നിൽക്കാനും ഒന്നും ഉണ്ടാക്കാനും ഒന്നും വലിയ പാടായിരുന്നു.
ആ,
കൊതുവ് കൊതിയുവാ.
ഭയങ്കര കൊതുക് ശല്യം,
പകലായി കഴിയുമ്പോഴത്തേക്ക് ഈച്ച, അന്യായമായിട്ടുള്ള ഈച്ചയാ, ഒരു രക്ഷയില്ലാത്ത ഈച്ച അല്ലയോ?
ഭയങ്കര ഈച്ച ശല്യം.
പക്ഷെ വണ്ടിക്കകത്തിലൊന്നും ഇല്ലായിരുന്നു. പിന്നെ അല്ല, വേറൊരു കാര്യമുണ്ട്, നമ്മുടെ ഇങ്ങനത്തെ ഭാരത് ബെൻസിൻ്റെ വണ്ടി ആയതുകൊണ്ടാണ് നമ്മൾ ഈ പറഞ്ഞ കൂട്ട്.
നമ്മളെപ്പോഴാ ഉറങ്ങിയത്? 2 മണി. നമ്മൾ ഉറങ്ങുന്നത് എപ്പോഴാ? 2 മണി 3 മണിയാ ഉറങ്ങുന്നത്. എന്താണെന്നറിയോ? നമ്മൾ വണ്ടിക്ക് കാവലിരിക്കുക രണ്ടുപേരൂടെ. ഒരാൾ ഇച്ചിരി നേരം ഉറങ്ങും, ഒരാൾ നോക്കും.
അതെ അതെ അതെ, റോഡിൽ കിടന്നുകൊണ്ട് നമ്മളെ കമ്പനിക്കുള്ളിലോട്ട് കയറ്റിയില്ലായിരുന്നു. റോഡിൽ കിടന്നുകൊണ്ട് മോഷണം അല്ല, ഡീസലോ അല്ലേ ബാറ്ററിയോ, നമ്മളങ്ങനെ നോക്കിയതുകൊണ്ടാ, അല്ലാന്നുണ്ടെങ്കിൽ എന്തേലുമൊക്കെ പോയേനെ.
ആ, അവിടെ ഇനി ശല്യം ഇല്ലെന്ന് തോന്നുന്നു.
അല്ലെന്ന് തോന്നുന്നു, അറിയാൻ പറ്റത്തില്ലെന്നേ.
ഇടയ്ക്കിടയ്ക്ക്
ഓരോരുത്തർ ഈ വണ്ടിയുടെ സൈഡിലോട്ട് ഇങ്ങനെ വരുന്നുണ്ട്, മൂത്രമൊഴിക്കാനൊക്കെ വരുന്നത്.
ഞാൻ ഒത്തിരി പ്രാവശ്യം എഴുന്നേറ്റ് നോക്കിയായിരുന്നു.
പിന്നെ ഞാനും നോക്കി.
ഉറങ്ങുന്നില്ല.
നമ്മളാ ശ്രദ്ധ പോയി കഴിഞ്ഞാൽ പറയാൻ പറ്റത്തില്ല. പിന്നെ ഡീസലോ എന്തെങ്കിലും സാധനമോ എല്ലാം പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇത് പുതിയ മോഡൽ വണ്ടിയായതുകൊണ്ട് ഡീസൽ ടാങ്ക് ഇടത്തും
ആ ഡീസൽ ടാങ്ക് നമ്മുടെ വണ്ടിയുടെ ഇടതുവശമാണല്ലോ.
റൈറ്റ് സൈഡിൽ മറ്റേ ആഡ് ബ്ലൂവിൻ്റെ ഒക്കെ സംവിധാനങ്ങൾ.
അതെ അതെ. പിന്നെ പറഞ്ഞുകൂടെ നമ്മൾ രാവിലെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചത് കൊണ്ട്
ആ
കാര്യം എനിക്കറിയാമായിരുന്നു, ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഉള്ളിൽ കയറേണ്ടതായിട്ട് വരും.
ആ ആ അതെ.
കാര്യം വർക്കിംഗ് ഡേ അല്ലേ ഇന്ന്. കറക്റ്റ് ഏകദേശം അവർ വിളിക്കുന്നതിന് മുമ്പ് തന്നെ വണ്ടി ഉള്ളിലോട്ട് കയറ്റാൻ അവർ വന്ന് സെക്യൂരിറ്റി വന്ന് വിളിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഫുഡും കാര്യങ്ങളും ഒക്കെ
ആ, പണിക്കൊക്കെ കാര്യം ഒരു ആള് ഇറക്കുന്ന ഒരാൾ വന്ന് നമ്മളെ വിളിച്ചല്ലോ, ഈ കമ്പനി വന്നതാണോ?
ഇറക്കുന്ന ആളാ അല്ലേ, സെക്യൂരിറ്റി അല്ലായിരുന്നല്ലേ? അതെ അതെ അതെ. ആ നമ്മൾ കൊണ്ടുവന്ന എന്തോ പൗഡർ മാതിരിയുള്ള സാധനമാണ് വെളുത്തെ,
അതിൻ്റെ ഡയോക്സൈഡോ അപ്പം അത് ഭയങ്കര
അങ്ങനെ കണ്ട എന്തോ. അത് എനിക്ക് തോന്നുന്നു ഇതിനകത്തില്ല ഈ ക്രയോൺസ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ ഇവിടെ? ക്രയോൺസ്, സ്കെച്ച് പെന്ന് ഉണ്ടാക്കാനുള്ള എന്തേലും മെറ്റീരിയൽ ആയിരിക്കും.
അതുണ്ടാക്കാനുള്ള മെറ്റീരിയൽ ആയിരിക്കും.
അല്ലെങ്കിൽ പിന്നെ ഈ കമ്പനി ഇറക്കേണ്ട ആവശ്യമില്ലല്ലോ. ഈ വാട്ടർ കളറിൻ്റെ ഒക്കെ നല്ല സ്മെല്ലുണ്ടോ അവിടെ എന്നിട്ട് ആ കമ്പനിയിൽ?
പെൻസിലിൻ്റെ സാധനം കണ്ടു, പെൻസിലിൻ്റെ കമ്പി ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചേക്കുന്നത്.
പെൻസിലിൻ്റെ സാധനം കണ്ടോ? ആ കണ്ടായിരുന്നു അത്.
ആ, കണ്ട് കണ്ട് ഇങ്ങനെ നേരെ
ഞാനേ മറ്റേ ആ ബില്ല് റിസീവ്ഡ് വാങ്ങുന്ന കാര്യത്തിന് ആ പുള്ളിക്കാരൻ്റെ കൂടെ ഉള്ളിലോട്ട് കയറി പോയായിരുന്നല്ലോ ഭായി.
ആ ആ ആ
അന്നേരം ഈ പറഞ്ഞ കൂട്ട് കുറേ മെഷീനറികൾ കണ്ട് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്നും മനസ്സിലായില്ല.
ആ
പിന്നെ ഇൻസ്ട്രുമെൻ്റ് ബോക്സ്, പിന്നെന്തുവാ സ്കെച്ച് പേന, പെൻസില്, മറ്റേ ഇത് എറൈസർ, റബ്ബറില്ലേ തുടയ്ക്കുന്ന റബ്ബർ എറൈസർ, ആ സാധനങ്ങളൊക്കെ ഇങ്ങനെ ബൾക്കായിട്ട് ഇങ്ങനെ അടുക്കി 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 ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
ആ ആ ഒട്ടകത്തിന്റെ, അതിന്റെ എംബ്ലം നമ്മുടെ ഈ ഒട്ടകത്തിന്റെ കമ്പനി.
ഒട്ടകത്തിൻ്റെ അല്ല പണ്ട് അല്ല ഈ സാധനം എന്ന് വെച്ചാൽ എന്തുവാ, കൊച്ചുനാളിലൊക്കെ നമ്മൾ സ്കൂളിൽ പഠിച്ച സമയത്തൊക്കെ മറ്റേ ക്യാമലിൻ്റെ പെൻസില്, ഇൻസ്ട്രുമെന്റ് ബോക്സ്.
കമ്പനി ഇവിടാന്ന് ഇപ്പഴാ അറിയാം.
ക്യാമലിൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് മനസ്സിൽ വരുന്ന സംഭവം എന്ന് വെച്ചാൽ ഇൻസ്ട്രുമെന്റ് ബോക്സാ അല്ലേ?
കമ്പനി ഇവിടെയാന്ന് ഇപ്പഴാ അറിഞ്ഞ കേട്ടോ.
കമ്പനി എവിടെയാണെന്നുള്ളത് ഇപ്പോഴാണ് അറിഞ്ഞത്. അല്ല അത് ഭായി രണ്ട് കമ്പനി ഉണ്ട് ഭായി.
അത്
രണ്ട് കമ്പനി എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ചെന്നില്ലായിരുന്നു ഇപ്പുറത്തെ ലൊക്കേഷനായിരുന്നു നമുക്ക് കിട്ടുക ആദ്യം നിർത്തിയെടുത്തേ.
ആ ആ
അവരല്ലേ നമ്മുടെ അവിടെ അല്ല ഇറക്കുന്നത് ഇവിടാന്ന് പറഞ്ഞത്.
അതിന്റെ അവരുടെ ഒരു ഫ്രണ്ടിൽ ഒരു എംബ്ലം, പിന്നെ അവരുടെ ഒരു ഇതുണ്ടല്ലോ, ബിഹൈൻഡ് സയൻസ് എവറിത്തിങ് ഡേ.
അതാണെന്ന് അവരുടെ മെയിന്. ആ അത് തന്നെ. ആ അത് കൊള്ളാം, നല്ലൊരു എഴുത്താണ്.
ആ എങ്ങാണ്ട് എഴുതിയിട്ടുണ്ട്. ആ
ആ വായ അതിൻ്റെ ഫ്രണ്ടിൽ ചെന്നിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നല്ലോ. പിന്നെ ഏകദേശം 100-320 ചാക്ക് ഇവിടെ ഇറങ്ങി. 8 ടണ്ണ് ലോഡിൻ്റെ അടുത്ത് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്.
ആ 320.
ബാലൻസേ ഉള്ളൂ നമ്മുടെ വണ്ടിയിൽ.
ആ
ഇനിയിപ്പോൾ അത് 2 ഡെലിവറി.
ആ
പിന്നെ വായി അതുകൊണ്ടേ നമ്മൾ ആ ട്രെയിനകത്തിൽ വന്നപ്പോഴ് ഈ വണ്ടിയുടെ മണ്ടയ്ക്ക് ഒന്ന് പടുതായും കയറും എല്ലാം മാറ്റി കൊടുക്കണം.
ആ ആ കയറും മാറ്റണം. മാറ്റി
അതെല്ലാ വണ്ടിക്കും മാറ്റി കൊടുക്കണം. അവരുടെ എന്തോ റൂളാണെന്ന് തോന്നുന്നത്.
ലോഡിന്റെ മണ്ടേ കയറ്റി കയറ്റി വെക്കണം, കെട്ടണം. അതായത് പറക്കും ട്രെയിനെ.
ആ നല്ല സ്പീഡിൽ പോകുമ്പോഴത്തേക്ക്.
ഈ പോകുമ്പോൾ ക്യാബിൻ്റെ മണ്ടേന്ന് പറന്നു പോകാൻ ചാൻസ് ഉള്ളതുകൊണ്ട് അതെല്ലാം കെട്ടി വെക്കണമെന്ന് പറഞ്ഞു.
ആ
ക്യാബിൻ്റെ മണ്ടയിൽ അത് കാറ്റ് പിടുത്തം കൂടുതലാണ്.
ഇല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം ആ കയറ് കംപ്ലീറ്റ് പോയി എന്നതിനെ ചുറ്റി ഇതിന് മണ്ടയ്ക്ക് കിട്ടുമോ വീണ്ടും?
ആ ബായിയുടെ കൂടി നമ്മൾ രണ്ടുപേരുണ്ടല്ലോ ചുറ്റിയേ.
ഏത്? അതല്ല ഭായി, ഇതിന്റെ മണ്ടയ്ക്ക് ചുറ്റി വെച്ചത് ഞാൻ കയറുന്നതിന് മുമ്പ് തന്നെ ഭായി അത് ചുറ്റി വെച്ചെന്ന് തോന്നുന്നല്ലോ.
രണ്ട് ഇല്ല, നമ്മൾ രണ്ടുപേരൂടെ കയറൊക്കെ എടുത്ത് വെച്ചേ പടുതായൊക്കെ. അത് കഴിഞ്ഞ് നിങ്ങൾ താഴോട്ട് ഇറങ്ങിപ്പോയായിരുന്നു പക്ഷേ കഞ്ഞി ഇടാൻ വേണ്ടി.
അതെ ഭായി പറയുന്ന ആ റോറോയിലെ കാര്യമാ പറഞ്ഞത്. റോറോയിൽ വെച്ച് ഞാൻ ചോദിച്ചതാണെന്നറിയോ?
ആ ആ ആ
ഞാൻ ചോദിച്ചത് നമ്മൾ അന്നേരം അവിടെ വെച്ച് കയറ് ചുറ്റി വെച്ചായിരുന്നു, ഓക്കെ, ലോഡിന്റെ പുറത്ത്.
ആ ആ ആ
എന്നിട്ട് ഇത് തിരിച്ച് ഇപ്പൊ ഇതിന്റെ മണ്ടയ്ക്ക് ആ വായി ചുറ്റി വെച്ചോന്നാ ഞാൻ ചോദിച്ചേ.
ആ വീണ്ടും ചുറ്റിയോ? ആ നിങ്ങളപ്പം ബില്ലിന്റെ കാര്യങ്ങൾക്കായിട്ട് വെളിയിലോട്ട് പോയി.
ആ ബില്ലിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് പോയി.
ആ സെക്യൂരിറ്റി ഒന്നും വിളിച്ചില്ല.
ആ അതാ ഞാൻ ചോദിച്ചത്.
അതായത് ഒരാൾ അത് ചെയ്യുമ്പോൾ മറ്റേ ആൾ മറ്റേ കാര്യങ്ങൾ ചെയ്യണ്ടേ?
അതെ അതെ അതെ.
രണ്ടുപേരും രണ്ട് രീതി. അത് സെക്യൂരിറ്റി വിളിച്ചു, നിങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ ഞാൻ ആ കയറിൻ്റെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്തു.
പക്ഷെ വേറൊരു കാര്യമോ, ഞാൻ വരട്ടെന്നും പറഞ്ഞുകൊണ്ട് ബായി നിന്നില്ല. അതുകൊണ്ട് നമുക്ക് അത്രയും പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങൾ നടന്ന് ബായി അതൊറ്റയ്ക്ക് അത് കൈകാര്യം ചെയ്തു.
ആ സംഗതി നമ്മൾ പരിപാടി പരിപാടി ഓടിച്ചു വിടുക എന്നുള്ളതാണ്.
പിന്നെ അല്ല, ഇവിടെ നമ്മൾ പുക പരിശോധിച്ചത് 180 രൂപ,
189 രൂപ.
180, 190 രൂപ. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇതിന് കൂടുതലാണ്, ഇതിനേക്കാളും റേറ്റ് കൂടുതലുണ്ടായിരിക്കും.
അവിടെ
നാട്ടിലെ റേറ്റ് ഞാൻ ഓർക്കുന്നില്ല.
നാട്ടിൽ 110-ഓ അങ്ങനെ കണ്ടോ. ഇപ്പം അവിടെയൊക്കെ അവിടെ അവിടെ
110-ഓ? ഈ വലിയ വണ്ടിയുടെ പുക പരിശോധിച്ച് 110 രൂപയേ ഉള്ളൂ.
അവിടെ 200 രൂപ തന്നെയാന്ന് തോന്നുന്നു, സെയിം ആണെന്ന് തോന്നുന്നു കേട്ടോ. വ്യത്യാസമൊന്നും ഇല്ലെന്നേ. ഇതെല്ലാം ഒരേ അനുപാതത്തിലാണ് ഇന്ത്യ മൊത്തം.
പക്ഷെ ഇത് കൊള്ളാം, സംഭവം കൊള്ളാം.
ആ
ഈ പരിപാടി അതൊരു നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാലേ നാട്ടിലതൊരു പേപ്പർ അടിച്ചിങ്ങ് തരത്തല്ലേ ഉള്ളു.
ആ അല്ല, അവിടെ ഇതുപോലെ ചെക്ക് ചെയ്യും മൊത്തം.
ഓ, വണ്ടി ചെക്ക് ചെയ്യുമെന്നേ, ചെക്ക് ചെയ്യുന്ന കാര്യമല്ല പറഞ്ഞേ. ആ പ്രിൻ്റ് ഔട്ട് ഒരു പേപ്പർ നമ്മുടെ കയ്യിൽ അടിച്ചിങ്ങ് തരുത്തതല്ലേ ഉള്ളൂ.
ആ ആ ആ ആ പറഞ്ഞു. അത് പുള്ളിക്കാരൻ അത് പ്ലാസ്റ്റിക് വെച്ച്.
ഇത് പുള്ളി അത് ലാമിനേറ്റ് ചെയ്ത്, ലാമിനേറ്റിംഗ് മെഷീനാണ് അതിൻ്റെ അപ്പുറത്തിരിക്കുന്നത്. അത് ലാമിനേറ്റ് ചെയ്ത പേപ്പർ തന്നു. അതുകൊണ്ട് വേറൊരു കാര്യമാണ്, നമ്മൾ സൂക്ഷിച്ചു വെച്ചേക്കും, നമ്മളെ മിസ്സാകത്തുമില്ല.
ആ
പിന്നെ നമുക്കൊരു ഫയൽ എവിടുന്നേലും വാങ്ങിക്കണം കേട്ടോ.
ആ ആ ആ ആ ആ വണ്ടിയുടെ.
കാര്യം ഈ മിക്കവാറും ഉള്ള കമ്പനികളിൽ ഇവർ ഈ വണ്ടിയുടെ പേപ്പറും കാര്യങ്ങളും ഒക്കെ എടുത്തുകൊണ്ട് ചെല്ലാൻ.
ആ പിന്നെ പാൻസ്
ഇവിടെ പണി നടക്കുവാണല്ലോ, കറക്റ്റ് ശ്രദ്ധിച്ച്.
പാൻസ് നിർബന്ധം.
ആ പാൻറ് ഇതാണ്. പാൻറ് മിക്കവാറുമുള്ള കമ്പനികളെല്ലാം പാൻറ്, സേഫ്റ്റി ഷൂസ്, അതുകൂട്ട് എന്നതാ ഈ റിഫ്ലക്ടർ കമ്പനി ഒക്കെ കയറണമെന്നുണ്ടെങ്കിൽ റിഫ്ലക്റ്റിംഗ് ജാക്കറ്റ് സഹിതം വേണം. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ കയ്യിലാണെങ്കിൽ നമ്മൾ ഒരു സേഫ്റ്റി ഷൂസ് ഇരിപ്പുണ്ട്, റിഫ്ലക്റ്റിംഗ് ജാക്കറ്റും കാര്യങ്ങളൊന്നുമില്ല.
ആ
എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ നമുക്ക് റിഫ്ലക്റ്റിംഗ് ജാക്കറ്റും വാങ്ങി വെക്കാം. അതുകൂട്ട് മറ്റേ ഇത് ഹെൽമെറ്റ്, സേഫ്റ്റി ഹെൽമെറ്റ് അതൊക്കെ വാങ്ങിച്ചു വെക്കുന്നത് നല്ലതാ.
അത് ചില അങ്ങനത്തെ കമ്പനികളുടെ വാദത്തിൽ
ആ ചില ചില കമ്പനികളിൽ, എല്ലായിടത്തും ഒന്നുമില്ല.
എൻ്റെ വാതൊക്കെ ഇങ്ങനെ ഇത് തരാൻ വേണ്ടി ആൾക്കാർ ഇപ്പോൾ 100 രൂപ 200 രൂപ അവരുടെ ഫീസാ.
ആ ഫീസാണ്.
അതെ.
പിന്നെ ഇത് ഇവിടെ ഇതേമാതിരി ഒരുപാട് ധാബകളുണ്ട് അല്ലയോ?
ആ
വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും ഇതൊക്കെ. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ സെറ്റപ്പ് കുറവാണ്,
നാട്ടിൽ ഇങ്ങനെ ധാബകൾ കുറവാണ്, ഹോട്ടലുകൾ കുറവാണ്.
കുറവാ. വണ്ടി പാർക്ക് ചെയ്യാനുള്ള എത്ര വണ്ടിയാണ് കിടക്കുന്നത് വണ്ടി പാർക്ക് ചെയ്യാനുള്ള.
ഹോട്ടൽ കാണും, പാർക്കിങ് ഹോട്ടലുണ്ട്, പക്ഷെ പാർക്കിംഗ് ഒന്നും. US-ലൊക്കെ അമേരിക്കയിലൊക്കെ എങ്ങനെയാണെന്ന് അറിയാം ഭായി, ഈ ഇങ്ങനെ ഈ ഹൈവേയുടെ അവിടുന്ന് 2-3 കിലോമീറ്റർ വെളിയിലോട്ട് മാറി പാർക്കിങ്ങും ബാത്റൂമും കുളിക്കാനുള്ള സൗകര്യവും എല്ലാ സിസ്റ്റവും ഉണ്ട്.
ആ സിസ്റ്റമുണ്ട്.
വണ്ടി നമുക്ക് അങ്ങോട്ട് ഒരു 2-3 കിലോമീറ്റർ ഉള്ളിലോട്ട് കയറി പോകണം. റൂട്ട് 66 ഒക്കെ
ഇതൊക്കെ യൂട്യൂബിനകത്ത് വീഡിയോസൊക്കെ കണ്ടിട്ടുള്ള അറിവായിരിക്കും അല്ലേ?
ഞാൻ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. അവർ അമേരിക്കൻ ട്രക്ക് ലൈഫ് ഞാൻ കണ്ടിട്ടുണ്ട്.
പക്ഷെ ആ അല്ല, അത് എന്ന് വെച്ചാൽ വണ്ടി അതുകൂട്ടത്തെ വണ്ടിയായിരിക്കും, നമ്മുടെ നാട്ടിലെ കൂട്ടൊന്നും ആയിരിക്കത്തില്ലല്ലോ.
അത് വണ്ടിയൊക്കെ ബ്രിട്ടീഷുകാരന് അത് സായിപ്പന്മാരുടെ ടെക്നോളജി എന്ന് പറഞ്ഞാൽ അവർ ഭയങ്കര ഉയർന്ന നിലവാരത്തിലുള്ള ടെക്നോളജി അവരുടെ മുഴുവൻ. അത് കൂടുതൽ ഓടിക്കുന്ന സായിപ്പന്മാരാണ് ഓടിക്കുന്നത്.
അതെ,
അവരാ ശൈലിയിലാണ് അതിൻ്റെ അവരുടെ പരിപാടികളൊക്കെ അല്ല, നമ്മുടെ ചിന്തയല്ല.
നിർമ്മാണങ്ങളും കാര്യങ്ങളും അവരന്മാർക്ക് കുളിക്കാൻ വരെയുള്ള സംവിധാനം ആ വണ്ടിക്കകത്തിലുണ്ട് അല്ലേ?
അതെ അതെ,
കാരവാൻ മാതിരി
അവരുടെ ചിന്ത ഭയങ്കര ഹൈ ക്ലാസ് ചിന്തകളാണ്.
ചിന്തകളാണ്.
ആ
ഈ റോഡ് എല്ലാം കോൺക്രീറ്റാ കേട്ടോ, കോൺക്രീറ്റ്.
ഇത് ടാറിങ് കൊടുത്തിട്ട് ഇത് കംപ്ലീറ്റ് കോൺക്രീറ്റ് ചെയ്തു. അതായത് ബോട്ട്ബന്ദർ തൊട്ട് ചാറട്ടി വരെ.
ആ,
ഇതിന്റെ ചില ഭാഗത്തൊക്കെ പണി.
നല്ല വീതിയുണ്ട്.
ഇത് പുതിയ കോൺക്രീറ്റാ. ഇനിയിപ്പം വെള്ളവരയൊക്കെ വരയ്ക്കണം.
ആ, വരച്ചിട്ടില്ല.
ഇനി നടക്കൂടെ ആ ആ
ഇതിന്റെ പരിപാടി കഴിഞ്ഞാലേ കൊള്ളാൻ തോന്നുന്നു അല്ലേ? നല്ല വീതിയുണ്ടല്ലേ? വരയും കൂടെ ഒക്കെ വരച്ചു കഴിയുമ്പോഴത്തേക്കത്.
ഇത് പഴയ വഴി തന്നെ, വഴിയൊന്ന് മെയിൻറ്റെയിൻ ചെയ്തു പുതിയ ഒരു പരിപാടി.
ആ, അത് മെയിൻറ്റെയിൻ ചെയ്ത് പരിപാടി. പക്ഷെ സമയം വൈകുന്നേരം ആയെന്നുണ്ടെങ്കിലും ആ വെയിലിന്റെ ആ ഒരു എന്തോന്ന് കണ്ടില്ലേ? ഇല്ല.
6 മണി വരെ വെയിലുണ്ട്.
അതെ, നമ്മുടെ നാട്ടിലാണ് ഇപ്പൊ ഇച്ചിരി ഒന്ന് വെയിൽ മങ്ങുകയും ചെയ്യും അല്ലേ ഈ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക്? ഇതൊന്നുമില്ല, കറക്റ്റ് ഒരു ഉച്ച സമയത്തിന്റെ ഒരു പ്രതീതി.
അതെ അതെ. ഇവിടെ നല്ല ചൂടാണ്, മരങ്ങൾ കുറവല്ലേ.
മരങ്ങൾ ഉണ്ട് ഇവിടെ, മരങ്ങളുണ്ട്. പക്ഷെ എന്നാലും ആ റോഡിലില്ല.
ആ മരങ്ങളുണ്ട് അവിടെ അവിടെ.
അതായിരിക്കും ഇത്ര വെയിൽ അനുഭവപ്പെടുന്നത്. സൈഡിൽ ഇഷ്ടം പോലെ മരങ്ങളുണ്ട്, രണ്ട് സൈഡിലും. പിന്നെ സാധാരണ അണ്ണം വണ്ടികളൊക്കെ കാണുന്ന, എന്നാ ഇപ്പൊ നമ്മൾ എത്ര നേരം കൊണ്ട് ഈ റോഡിൽ കയറി ഓടിയിട്ട് അണ്ണം വണ്ടികളൊന്നും കണ്ടില്ലല്ലേ?
ഇതൊക്കെ രാത്രി തന്നെ ഓടിപ്പോയി.
അതെ
ഇവിടെ ഇങ്ങനെ അല്ലെ നിർത്തിയിട്ടേക്ക് ഇനി രാത്രിയിൽ ഓടുക.
അതെ അതെ.
പൻവേലി
അഹമ്മദാബാദ് 402 കിലോമീറ്റർ,
വാപ്പി 38.
വാപ്പി 38.
12 കിലോ ആയിട്ടുള്ള ലോറി ലൈഫിൽ ആദ്യത്തെ ഓട്ടോ ഈ.
ഇങ്ങോട്ട് വരുന്നല്ലേ?
ഞാൻ വന്ന ഈ
അവിടെ വന്നിട്ടുണ്ടല്ലേ? നമ്മൾ പോയ സ്ഥലത്ത് മറ്റേ ടാറ്റാ സ്റ്റീൽ കയറ്റാൻ വേണ്ടി വായി വന്നിട്ടുണ്ട്.
ആ അവിടെ വന്നിട്ടുണ്ട് 10 കിലോ.
ടാറ്റാ സ്റ്റീൽ കയറ്റാൻ ഞാനും വന്നിട്ടുണ്ട് ഇവിടെ നേരത്തെ.
ആ
ഞാൻ ഒരു ട്രിപ്പ് വന്നിട്ടുണ്ട് ടാറ്റാ സ്റ്റീൽ കയറ്റാൻ വേണ്ടിയിട്ട് അവിടെ.
ഞാൻ ആദ്യമായിട്ട് ഈ കൊല്ലത്തു നിന്നൊക്കെ ഇതുപോലെ വണ്ടി ഗുജറാത്തിന് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടെന്ന് നമുക്കറിയത്തില്ലായിരുന്നു കേട്ടോ.
അതെ. ആ, അല്ല, കൊല്ലം ഭാഗത്തുള്ള വണ്ടികളാണ് കൂടുതൽ ഗുജറാത്ത് ആ ഭാഗത്തോട്ടൊക്കെ ഓടുന്നത്.
നമ്മൾ ആ റോറോയിൽ കയറിയാൽ ചെന്നപ്പോൾ ആ ആ
ഈ കോട്ടയം ഭാഗത്തുള്ള വണ്ടികളൊക്കെയാണ് ഏറ്റവും കൂടുതൽ പൈനാപ്പിളും കാര്യങ്ങളും ഒക്കെ എടുത്ത് ഓടുന്നത് അല്ലേ?
ഇതിലും ബോംബെ പൂന ഒക്കെ അവിടെ
അല്ല, പല ഈ പൈനാപ്പിൾ വണ്ടിയൊക്കെ മിക്കവാറും ഉള്ളതെല്ലാം കോട്ടയം ഭാഗത്തും അതിന്റെ പരിസര പ്രദേശത്തും ഒക്കെ ഉള്ള വണ്ടികളായിരിക്കും, പെരുമ്പാവൂര് അല്ലേ?
6 വീല്.
അല്ല, പൈനാപ്പിൾ ഏറ്റവും കൂടുതലുള്ള സ്ഥലം ഏതാ? മൂവാറ്റുപുഴയാണോ?
പൈനാപ്പിൾ എല്ലാം കേരളത്തിൽ എവിടെ വേണമെങ്കിലും കൃഷി ചെയ്യാം.
അല്ല, കൃഷി ചെയ്യുന്നതല്ല ഏറ്റവും കൂടുതൽ.
അതായത് ആ തോട്ടം, ഒരു തോട്ടം പ്ലാന്റ് ചെയ്ത് അതിൻ്റെ റബ്ബർ വളർന്നു വരുമ്പോഴേക്കും ആ തോട്ടത്തിലെ പൈനാപ്പിൾ കൃഷി നിന്നു.
നമ്മളെ ആ മൂവാറ്റുപുഴ നിന്ന് ലെഫ്റ്റ് എടുത്ത് ഇതിൻ്റെ ഒരു ബോർഡ് ഇങ്ങനെ എഴുതി വെച്ചേക്കുന്നുണ്ടായിരുന്നു, welcome to pineapple സിറ്റിയോ അങ്ങനെ കണ്ട് പറഞ്ഞിട്ട്.
ഈ പൈനാപ്പിൾ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയാമോ? ഈ ഒരു തോട്ടം പ്ലാന്റ് ചെയ്യുന്നതിന് മുമ്പ്, അതായത് തോട്ടം വെട്ടുകയല്ലേ, തോട്ടം വെട്ടി കഴിഞ്ഞിട്ട് ആ ഒരു 2-3 വർഷം ഈ റബ്ബർ കിളുക്കുന്ന വരെ അവ സമയത്ത് ഈ പൈനാപ്പിൾ വെക്കുകയുള്ളൂ.
അതെനിക്കറിയാവുന്ന ഇത് പൈനാപ്പിള്. അതെ. എനിക്കറിയാം അത്.
ഇത് പ്രത്യേകിച്ച് പൈനാപ്പിൾ സിറ്റിയിൽ നിന്നും പറയാനൊന്നും പറ്റില്ല. പൈനാപ്പിളിന്റെ അവിടെ ആ അവരങ്ങനെ എഴുതി വെച്ചേക്കുന്നത്.
അല്ല, അങ്ങനെ അവിടെ എഴുതി വെച്ചേക്കുന്ന കണ്ടായിരുന്നു ആ വഴി. നമ്മൾ എന്താ, അല്ല ബായി ഇല്ലായിരുന്നല്ലോ, ശരിയാ.
ആ
കഴിഞ്ഞ ട്രിപ്പ് ബായി അല്ലായിരുന്നല്ലോ. ഞങ്ങൾ വേറൊരു കക്ഷിയായിരുന്നു. പുള്ളിയായിട്ട് ഇങ്ങനെ പോയപ്പോഴേ ഞങ്ങൾ കാഞ്ഞിരപ്പള്ളിയിൽ ഇറക്കാനുണ്ടായിരുന്നു.
ആ ആ
ഞങ്ങൾ പെരുമ്പാവൂരെല്ലാം കഴിഞ്ഞ് ഓടി ഇങ്ങനെ വന്ന് മൂവാറ്റുപുഴയിൽ
റബ്ബർ ഷോട്ടർ വെട്ടിയ ശേഷം അതിന്റെ കഴിഞ്ഞ് പിന്നെ ആ സമയത്തെ പൈനാപ്പിൾ കൃഷിയുള്ളൂ.
ഉള്ളു.
പിന്നെ ആ റബ്ബർ ഒരു 10-20 വർഷം നിൽക്കും. അതിന് ശേഷം കഴിഞ്ഞ് പിന്നെയും പൈനാപ്പിൾ വരുള്ളൂ.
അതെ,
പ്രത്യേകിച്ച് പൈനാപ്പിൾ ഒരിടത്ത് ഒരു ഏരിയയിൽ കൂടുതലൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. ഞാൻ ഓടിക്കണോ ഈ വണ്ടി?
ഇത് വേണ്ട, ഇല്ല.
ഇതിൽ ഉറക്കം വല്ലതും വരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒതുക്കിക്കോ, ഞാൻ വണ്ടി പതുക്കെ അങ്ങോട്ട് ഓടിക്കാം.
ഉറക്കം വരികയാണെങ്കിൽ ഈ സാധനം വിസിലടിക്കും.
അതെ അതെ, ആ പറഞ്ഞോട്ട് നമ്മുടെ വണ്ടിക്കകത്ത് അങ്ങനെ ഒരു സംവിധാനം ഉണ്ടല്ലോ.
അങ്ങ്
പക്ഷെ സത്യം പറഞ്ഞാൽ ഇത് ഒരുപാട് പ്രയോജനമാണ് അല്ലേ ഈ ഒരു ഡിവൈസ്.
അനാവശ്യമായിട്ട് ഇടത്തും വലത്തും ഒക്കെ നോക്കി അന്നേരം പീ ഒറ്റയടിയായിരിക്കും.
അതുകൊണ്ട് നമ്മുടെ ഡ്രൈവർമാരുടെ കണ്ണ് ഒന്ന് അടഞ്ഞു കഴിഞ്ഞാൽ അടിക്കും.
അതെ അതെ. ആ അന്നേരം ഈ സാധനം അടിക്കും. അത് നല്ലൊരു പരിപാടിയാണ്.
അത് നല്ലൊരു കാര്യമാണത്.
അതെ അതെ.
അല്ല, ഇത് വായി വേറൊരു കാര്യമുണ്ട്. ഇത് ചില വണ്ടികളിനകത്തില്ലേ ഡ്രൈവർമാരിതൊരു ഡിസ്റ്റർബ് ആണെന്നും പറഞ്ഞിട്ട് ഈ ഡിവൈസ് ഡിസ്കണക്ട് ചെയ്ത്
ആ ആ ആ ആ ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ.
ഡിസ്കണക്ട് ചെയ്ത് വിടാറുണ്ട്.
വേണ്ട ഭായി, നമ്മുടെ മഹാരാഷ്ട്ര ചെക്ക് പോസ്റ്റ്
വേണ്ടത്. ഇനിയിപ്പം
1500 മീറ്റർ ഉള്ളൂ.
1500 മീറ്ററേ ഉള്ളൂ മഹാരാഷ്ട്ര ചെക്ക് പോസ്റ്റിലോട്ട് നമ്മൾ ചെല്ലാനൊക്കെ ഉണ്ട് അല്ലേ?
ആ
എന്താണ് ചെക്ക് പോസ്റ്റിന് വേറെ?
വില്ലാട്
Nilad check post. Left സൈഡിൽ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ നിന്ന് പോവാം അല്ലേ?
അവിടെ ചെല്ലുമ്പോൾ ഇങ്ങനെ ഇടത്തോട്ട് തിരിഞ്ഞ് നമ്മുടെ കൊലാപ്പുരം മോഡലിൽ തന്നെ
കോലാപ്പൂർ മോഡലാണ് അല്ലേ? ഇവിടെ തൂക്കുന്ന വേബ്രിഡ്ജ് സംഭവമൊക്കെ ഉണ്ടോ?
ആ സൂപ്പർക്കില്ല, ഗുജറാത്തുകാർക്ക് ചെക്ക് പോസ്റ്റ് ഇല്ല കേട്ടോ.
ചെക്ക് ഗുജറാത്തിലില്ല
ഗുജറാത്തിനില്ല, മഹാരാഷ്ട്രയ്ക്ക് മാത്രമേ
മാത്രമേ ഉള്ളൂ.
ചെക്ക് പോസ്റ്റ് നിർത്തലാക്കിയത് ഗുജറാത്തുകാർ. ചെക്ക് പോസ്റ്റ്
ചെക്ക് പോസ്റ്റിൻ്റെ ബോർഡാ അവിടെ നിന്ന് ഇടത്തോട്ട് കയറി പോകണം വണ്ടികൾ. എഴുതി വെച്ച കൊമേഴ്സ്യൽ വെഹിക്കിൾസ് ലെഫ്റ്റ്. കാറൊക്കെ നേരെ പോവാം, കാറൊന്നും ചെക്ക് പോസ്റ്റിൽ കയറേണ്ട കാര്യമില്ലല്ലോ. ആ അവിടുത്തെ കൂട്ട് തന്നെ നമുക്കാണെങ്കിൽ ഒരു 60 MG എന്ന് എഴുതി വെച്ചേക്കുന്ന ഏതെങ്കിലും ഒരു എന്തോ അതിനകത്തിലോട്ട് കയറാം.
ഭയങ്കര തിരക്കായിരുന്നു.
ആ സെയിം അല്ലേ അവിടുത്തെ ആ ചെക്ക് പോസ്റ്റ് തന്നെ തോന്നിക്കുന്നു.
അതുപോലെ തന്നെ
നമ്മുടെ കോലാപ്പൂർ ചെക്ക് പോസ്റ്റ് അല്ലേ?
സെയിം സെയിം.
സെയിം എന്ന് തോന്നുന്നു, ഒരു വ്യത്യാസവും ഇല്ല. പക്ഷെ നല്ല നല്ല സ്പേസ് ഉണ്ടല്ലേ ഇവിടെ വണ്ടികൾ സൈഡിലൊക്കെ നിർത്തിയിടാനൊക്കെ നല്ല സ്പേസ് ഉണ്ട് വിശാലമായിട്ടുള്ള.
അതിൽ ഒരൊറ്റ റോയിൽ പിടിക്കാം,
നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇതിനകത്ത് പിടിച്ചു.
ഈ റോയിൽ പിടിക്കാം.
ഇത് ഓപ്പൺ അല്ല, ഇതാ ഓപ്പൺ ഉള്ള, ഈ ഓപ്പൺ ഉള്ള ഇതിനകത്ത് പിടിച്ചോ. C7 പിടിച്ചോ, 7 പിടിച്ചോ. അല്ല C6 60 MT മതി. നമുക്ക് 60 MT പിടിച്ചാൽ മതി.
ഇതിനകത്ത് വന്ന് ആൾക്കാർ കുത്തി കയറ്റും.
ആ അതാ കുത്തി കയറ്റി അല്ല അതിനകത്ത് ഈ വണ്ടി ശ്രദ്ധിച്ചോണേ, അവനെ ചിലപ്പോൾ ഇങ്ങോട്ട് കയറ്റി വെക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ നിൽക്കുന്ന സത്യം പറഞ്ഞാൽ കറക്റ്റാണ് നിൽക്കുന്നത്. ഇയാളാണ്ട് ഇടത്തെ സൈഡിൽ കൂടെ വന്നിട്ട് ഈ വണ്ടി ഇടത്തെ സൈഡിൽ കൂടെ വന്നിട്ട് ഇങ്ങോട്ട് കയറാനെ കൊണ്ടുള്ള പരിപാടിയാണ്. ഇവിടുന്ന് നമുക്ക് തൂക്കം ഇത് ചീട്ട് തരുമായിരിക്കും അല്ലേ?
ഇവിടുന്ന് ഒരു സ്ലിപ്പ് പോലെ
സ്ലിപ്പ് തരും. അതുകൊണ്ട് അപ്പുറത്ത് കൊണ്ടുവന്ന് കാണിക്കണം. ആ വണ്ടി മാറിയതിന് ശേഷം അല്ലേ നമുക്ക് കയറാം. പിന്നെ ഇത് എങ്ങനെ ഇവിടെ ഫാസ്ടാഗിൽ നിന്ന് പൈസ പോവായിരിക്കും അല്ലയോ? ഇവിടെ തൂക്കുന്നതിൻ്റെ പൈസ അങ്ങനെ ആയിരിക്കാനേ സാധ്യതയുള്ളൂ.
ആയിരിക്കും.
അവിടെ ഒരു ഇത് വെച്ചേക്കുന്നില്ല, QR കോഡും ഉണ്ട്. UPI payment accepted your മറ്റേ ഇതിൻ്റെ QR വെച്ചിട്ടുണ്ട്. എങ്ങനെ അതിൻ്റെ പേയ്മെൻ്റ് എന്നുള്ളതാണ്. നോക്കി കയറണ ഭായി. ആളുണ്ട്, പൈസ കൊടുക്കണോ എന്തോ എന്നുള്ളത് അറിയത്തില്ല. ചോദിച്ചാ ഭായി പൈസ കൊടുക്കണോന്ന് ചോദിച്ചാൽ പൈസ കൊടുക്കണോ നമുക്ക് കൊടുക്കാം.
218 രൂപ കൊടുക്കണം.
218 രൂപ കൊടുക്കണം. ഫാസ്ടാഗിൽ നിന്ന് ആ ഫാസ്ടാഗിൽ നിന്നായിരിക്കും ചിലപ്പം പൈസ പോകുന്നതാണ്. സ്ലിപ്പ് തന്നോ?
പൈസ പൈസ നൈ.
ഫാസ്ടാഗ് അതാ പറഞ്ഞ, ഞാൻ പറഞ്ഞില്ലേ ഫാസ്ടാഗിൽ നിന്ന് പൈസ പോകുമ്പോൾ. ഇതൊക്കെ ഇതൊക്കെ എന്താ പറയുക, അവിടെ ഒരു ബമ്പ് ഇല്ല, മാറ്റി ഹമ്പില്ല. കറക്റ്റ് നമ്മുടെ അവിടുത്തെ ചെക്ക് പോസ്റ്റ് കൂട്ട് തന്നെ. ഇല്ല, ഒരു വ്യത്യാസവും ഇല്ല. അവിടുത്തെ ചെക്ക് കോലാപ്പ ചെക്ക് പോസ്റ്റ് കൂട്ട് തന്നെ.
അവിടെ പോകണ്ട, മതി മതി, അവിടെ പോകണ്ട, മതി.
എന്തായാലും ഇവിടുത്തെ സിസ്റ്റം കൊള്ളാമല്ലേ ഭായി? നല്ല തോന്നാണ് പെട്ടെന്ന് നമുക്ക് ഫാസ്ടാഗിൽ നിന്ന് പോയത് 218 രൂപ.
218 രൂപ ഫാസ്ടാഗിൽ നിന്ന് പോവുള്ളൂ. പൈസ അവർ എക്സ്ട്രാ ഒന്നും അവർ മേടിക്കുന്നില്ല.
അതെ അതെ അതെ.
ഈ പൈസ മേടിക്കുമായിരുന്നു 50 രൂപ 100 രൂപയൊക്കെ.
ആ ആ അപ്പം അതില്ല.
അതില്ലെന്ന് തോന്നുന്നു കേട്ടോ.
അതെ അതെ, എന്തായാലും കൊള്ളാം, കുഴപ്പമില്ല.